അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിൽ ഇക്കണോമിക്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലിട ധാർമ്മികത ആധുനിക സമൂഹത്തിൽ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിന്റെയും ഇക്കണോമിക്സ് അസോസിയേഷന്റെയും ഉദ്ഘാടനം മണിമലക്കുന്ന് TM Jacob memorial government college associate professor doctor Tojo Jose ഉദ്ഘാടനം ചെയ്തു. ആത്യന്തിക വിജയത്തിന് ധാർമ്മികത അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാ രീതിയിലും നമുക്ക് എത്തിക്സ് വേണം. ഞങ്ങളവിടെ ഒരു PG course ഉണ്ട്. ഇപ്പോൾ PG econometrics എന്നാണ് കോഴ്സിന്റെ പേര്. അതിന്റെ ഒരു പ്രത്യേകത സിലബസ് നല്ല ടഫാണെന്നുള്ളതാണ്. ഡാറ്റ അനാലിസിസ് ഉണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന് ഒരു ലാബുണ്ട്. അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളൊക്കെ ഏകദേശം 60-65% മാർക്കേ ഉള്ളൂ. വലിയ അക്കാഡമിക് എക്സലൻസ് ഒന്നും ഇല്ലാതെ വരുന്ന കുട്ടികൾക്ക് പക്ഷേ അത്യാവശ്യം അംബിഷൻ കാണും. അപ്പോൾ അതിൽ ടേം പേപ്പർ എന്നൊരു പേപ്പറുണ്ട്. ടേം പേപ്പർ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ UG എക്കണോമിക്സിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇനി നിങ്ങൾ ചെയ്യാൻ പോകും. കാരണം UG എക്കണോമിക്സിൽ നിങ്ങൾക്ക് 9 പേപ്പറിന് ലാബുണ്ട്. അതുപോലെ ഈ കോഴ്സിന് ലാബുണ്ട്. ആ ലാബിൽ നമ്മളിങ്ങനെ ഓരോ ഡാറ്റ എടുത്ത് അനലൈസ് ചെയ്യാം. അപ്പം ഞങ്ങളൊക്കെ ഓൾഡ് ജനറേഷൻ ടീച്ചേഴ്സാണ്. പക്ഷേ ന്യൂ ജനറേഷനിലുള്ള കുറേ കാര്യങ്ങളൊക്കെ കുറച്ചറിയാം. അപ്പോൾ ഈ ഡാറ്റ അനലിസിസ് നമ്മൾ ആർ ഉപയോഗിക്കും, പൈത്തൺ ഉപയോഗിക്കും, SPSS ഒക്കെ അവിടെ അത് നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ ആറും പൈത്തണും ഒക്കെ കോഡിങ്ങാണ്, നമ്മളത് പഠിക്കണം.
College principal professor doctor Sibi Joseph അധ്യക്ഷനായിരുന്നു. കോളേജ് ബർസാർ ഫാദർ ബിജു കുന്നക്കാട്ട്, ഇക്കണോമിക്സ് വിഭാഗം മേധാവി ലിഡിയ ജോർജ്, അധ്യാപകരായ ജോസിയ ജോൺ, ഡോൺ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.